എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റിന്റെ റെസിപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് അപൂർവം ചില ബേക്കറികളിലൊക്കെ കണ്ടിട്ടുണ്ട് പാൽ കേക്ക്. ഇത് പാല് വെച്ചിട്ടാണ് ഇതിന്റെ മാവ് മിക്സ് ചെയ്യുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉണ്ടാവുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു സ്വീറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരും. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരൂ.
ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൈദ 1/2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ റവ. ഇത് പാൽപ്പൊടിയാണ്. ഇത് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി. ഇത് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പ്, ഒരല്പം വാനില എസൻസ്. ഇത് കുറച്ച് പാലാണ്, അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊഴിച്ചാണ് ഞാനിവിടെ മാവ് കുഴയ്ക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കുഴയ്ക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് നെയ്യ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പാലൊഴിച്ച് കുഴയ്ക്കാം. പാല് കുറേശ്ശെ ഒഴിച്ചിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ കൂടുതൽ ഒഴിക്കരുത്. അപ്പം ഇതിൻ്റെ കുഴയ്ക്കുമ്പോൾ പാല് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച പോലെ ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചപ്പാത്തി പലകയിൽ വെച്ചിട്ട് പരത്തിയെടുത്താലും മതി. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
നമുക്കൊരു പഞ്ചസാര പാനി തയ്യാറാക്കണം. അതിന് ഒരു 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് കൂടി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഇതൊന്ന് നല്ലതുപോലെ അലിയിച്ചെടുക്കണം. പഞ്ചസാര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. ഇത് നല്ലപോലെ ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ, ഒന്ന് നല്ലതുപോലെ കുറുകി വരുമ്പോൾ നമുക്ക് ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പഞ്ചസാരപ്പാനി നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക്, ഒരു ഗ്ലാസ് വെയറിലേക്ക് ഒഴിക്കാം. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒന്ന് പരത്തിയെടുക്കണം. കുറച്ച് കട്ടിയിൽ വേണം നമ്മൾ പരത്തിയെടുക്കാൻ. കുറച്ച് കനത്തിലാണ് നമ്മൾ പരത്തിയിരിക്കുന്നത്, കണ്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. റെക്റ്റാങ്കിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റെക്റ്റാങ്കിൾ ഷേപ്പിൽ കുറച്ച് കനത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്ത് ഇത് എണ്ണയൊന്ന് തിളച്ചു വരണം. എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കി വെക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇടുന്നത് പെട്ടെന്ന് പുറം കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, നമ്മൾ കുറച്ച് തിക്നെസ്സിലാണ് പരത്തിയത്, പക്ഷേ ഇത് കുറച്ചും കൂടെ വലിപ്പം വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കാരണം നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തല്ലോ. ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി. എന്നിട്ടൊന്ന് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. കേട്ടോ, നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നേരെ നമുക്ക് ചൂടുള്ള പഞ്ചസാര പാനി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു വിഭവം കേട്ടോ, ഒരു സ്വീറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് സിമ്പിളാണല്ലോ, എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ എന്നിട്ട് അഭിപ്രായം നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കണം. എല്ലാ വശവും ഒന്ന് നല്ലതുപോലെ കുക്കായി വരണം. നമ്മുടെ സെക്കൻഡ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്ക് കോരിയിട്ട് നമ്മുടെ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ലാസ്റ്റ് ബാച്ച് ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അതും കൂടി എടുത്താൽ നമുക്ക് പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് വെച്ച് ഒരു മണിക്കൂർ, 1-2 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ കൂടുതലത് അബ്സോർബ് ചെയ്തെടുത്തോളും. നല്ല സോഫ്റ്റായിട്ട് വരും. മതിയാവും. സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം.
കണ്ടോ, നമ്മുടെ പാൽ കേക്ക് ഇതാണ്. ഇനി ഇത് ഈ പഞ്ചസാര പാനി കിടന്ന് നല്ലതുപോലൊന്ന് സോക്കായി വരണം. കണ്ടില്ലേ, നമ്മൾ ഈ ജിലേബിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പഞ്ചസാര പാനിയിലിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഗുലാബ് ജാമുൻ അതും ഇതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് സമയം ഇതിൽ കിടന്ന് നല്ലതുപോലെ ഈ പഞ്ചസാര പാനിയെ വലിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് ചില ബേക്കറികളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ ഉണ്ടാക്കിയ സ്വീറ്റ് കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, അധികം സമയം വേണ്ട. ഇത് നമ്മൾ ഈ ഗുലാബ് ജാമുനൊക്കെ പഞ്ചസാര പാനിയിലിടുന്ന പോലെ തന്നെയാണ്. അതങ്ങ് സോക്ക് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മധുരമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.